ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ ഇന്നത്തെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നവീൻ വക്കീൽ എന്ന അങ്ങനെ അനാമികയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും തുറന്ന് പറയുകയാണ്. ആ വക്കീൽ പറയുമ്പോഴാണ് വേണു പോലും പല സത്യങ്ങളും മനസ്സിലാക്കുന്നത്. അത്രയേറെ മോശപ്പെട്ട ഒരു ജീവിതത്തിലൂടെയാണ് തന്റെ മകൾ കടന്നു പോയിട്ടുള്ളത് എന്നുള്ള സത്യം. മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അവൾ ഭയങ്കരമായി അടിമപ്പെട്ടിരുന്നു എന്നുള്ള സത്യം. അങ്ങനെ ഇത്രയും മോശപ്പെട്ട സ്വഭാവമുള്ളൊരു പെൺകുട്ടിയിൽ നിന്നും എന്റെ കക്ഷിയെ നിരൂപാധികം വിട്ടയക്കണമെന്ന് കോടതിയോട് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. എന്തായാലും രണ്ടുപേരുടെയും വാദങ്ങളൊക്കെ കേട്ടതിന് ശേഷം ജഡ്ജി വിധി തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജഡ്ജി പറയും, ഇനി ഈ കേസ് ഒരു അവധിക്ക് വെക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ട് അനാമികയോട് ചോദിക്കും, കുട്ടിക്ക് എന്തെങ്കിലും കോടതിയെ ബോധ്യപ്പെടുത്താനുണ്ടോ? അപ്പം അനാമിക പറയും, ഇല്ല. അവൾ വളരെ നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതേസമയം എതിർഭാഗം വക്കീലിനോടും ചോദിക്കും. അപ്പോൾ വക്കീലും പറയും, എനിക്കൊന്നും പറയാനില്ല എന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിന്റെ വിധി പറയാൻ പോവുകയാണ് എന്നും പറഞ്ഞിട്ട് ജഡ്ജി പറയാണ്, എന്റെ ഈ കോടതിയിലെ ഈ കേസ് കേട്ടതിന് ശേഷം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ പെൺകുട്ടിയും അതിൽ കുട്ടിയുടെ അച്ഛനും കൂടി സമൂഹത്തിൽ ഉയർന്ന നിലയിൽ ജീവിക്കുന്ന ഈ കുടുംബത്തെ മനഃപൂർവ്വം വ്യക്തിഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ്. സ്വഭാവദൂഷ്യമുള്ള ഒരു പെൺകുട്ടി, മയക്കത്തിനും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടി അതെല്ലാം മറച്ചു വെച്ച് ഇങ്ങനെ ഒരു കുടുംബത്തിലേക്ക് കല്യാണം കഴിച്ച് കയറി ചെല്ലുകയും ഭർത്താവിനെ വളരെ മാനസികമായി ഉപദ്രവിക്കുകയും ചെയ്യുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുമാത്രമല്ല, വിവാഹത്തിന് മുന്നേ മാനസിക രോഗിയായിരുന്ന ഈ കുട്ടി ഈ സത്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് ഒരു കല്യാണം നടത്തിയിരിക്കുന്നത്. അതായത് വഞ്ചനക്കുറ്റത്തിനും കേസെടുക്കാവുന്നതാണ്, അങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഈ കേസിലെ പ്രതികളായ എല്ലാവരെയും നിരൂപാധികം ഈ കോടതി വിട്ടയക്കുന്നു എന്നും പറഞ്ഞ് വിധി പറയാം. അത് കേൾക്കുമ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. എന്തായാലും കേസൊക്കെ തീർന്നല്ലോ, മുത്തശ്ശനും ഭയങ്കര സന്തോഷമാവുകയാണ്. അതേസമയം വേണു അനാമികയും തല ഉയർത്താൻ പറ്റാത്തത്ര നാണം കെട്ട് ഇരിക്കുകയാണ്. അപ്പം അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും മുത്തശ്ശി പറയും, ഇവളുടെ കൂടെ ജീവിച്ച് എന്റെ കൊച്ചിനും മാനസിക രോഗമൊന്നും വരാതിരുന്നത് നന്നായി, അല്ലെങ്കിൽ ഇവളെ പോലെ അവനുമായിരുന്നെങ്കിൽ നമുക്കല്ലേ നഷ്ടം എന്ന് പറയാം. അപ്പത്തേക്കും മുത്തശ്ശൻ പറയും, ആ മകൾക്ക് മാത്രമാണോ എന്ന് ആർക്കറിയാം, അച്ഛനും കാണും. എന്താടോ തനിക്ക് നഷ്ടപരിഹാരമൊന്നും വേണ്ടേ? ഞങ്ങളുടെ സ്വത്ത് മുഴുവൻ തനിക്ക് വേണോന്നായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്, ഒന്നും വേണ്ടേടോ തനിക്ക് എന്നൊക്കെ ചോദിക്കാം. ഒരു മറുപടിയില്ലാതെ വേണു അവിടെ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും കൂടെ എന്തായാലും പോകാനായിട്ട് തയ്യാറായിട്ട് ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നന്ദുവും കൂടി വരിക. അപ്പം മുത്തശ്ശൻ നന്ദുവിന്റെ അടുത്ത് നിന്ന് പറയും, നന്ദുമോളും ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നറിയാം, തെളിവുകൾ ശേഖരിക്കാനും സത്യങ്ങൾ വെളിപ്പെടുത്താനും ഒക്കെ. എന്തായാലും മോളോടും ഒത്തിരിയേറെ നന്ദിയുണ്ട് ഈ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്നും പറയാം. അപ്പം നന്ദു പറയും, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല, ഈ കുടുംബത്തെ രക്ഷിക്കാനായിട്ട് ഞാൻ എന്തും ചെയ്യും എന്ന് നന്ദുവും പറയാണ്. അപ്പം വേണു അനാമിക അങ്ങോട്ട് വരുവാണ്. എന്തായാലും അച്ഛന്റെ മോളുടെ പ്ലാനൊന്നും നടന്നില്ല, നമ്മളെയെല്ലാം അപകീർത്തിപ്പെടുത്തി നമ്മുടെ സ്വത്ത് അടിച്ചു മാറ്റി സന്തോഷത്തോടെ ജീവിക്കാമെന്നാണ് രണ്ടുപേരും കരുതിയിരുന്നത് എന്നൊക്കെ അവർ പറയാം. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും അനാമിക പറയും, വാ അച്ഛാ, ഇവരോടൊന്നും നമുക്ക് സംസാരിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞ് അവൾ അവിടുന്ന് അച്ഛനെയും കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ.
അപ്പോഴത്തേക്കും നവീനും അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ നവീനോട് പറയും, ഒരുപാട് നന്ദിയുണ്ട് മോനെ, എന്തായാലും നരസിംഹന് അവന്റെ കൊച്ചുമകനെ ഓർത്ത് അഭിമാനിക്കാം. മുത്തശ്ശനേക്കാളും കേമൻ തന്നെയാ കൊച്ചുമകൻ. നരസിംഹൻ അവന്റെ പ്രായത്തിൽ ഇത്രയും കേമനായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയിലും ചടുലതയോട് കൂടിയാണ് മോൻ വാദിച്ചത്. എന്തായാലും മോനോട് എനിക്ക് അഭിമാനമാണ് ഈ നിമിഷം എന്നൊക്കെ മുത്തശ്ശൻ പറയുവാണ് കേട്ടോ. അപ്പം ആദർശ് പറയും, എന്തായാലും നവീന് വേണ്ടി ഞങ്ങളൊരു പാർട്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട്, നവീൻ വീട്ടിലേക്ക് വരണം എന്ന് പറയണം. അപ്പം നയനയും പറയും, അതെ അതെ, നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ചു പൊളിക്കാം എന്ന് പറയണം. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയും, അത് ഞങ്ങളെല്ലാവരും കൂടി എന്തായാലും ഇവന് കൊടുക്കാൻ തന്നെയാണ് ഇരുന്നേ എന്നൊക്കെ പറയാം. അപ്പം ആദർശ് ചോദിക്കും, അല്ല മോൻ, നിന്റെ ഫീസിന്റെ കാര്യമൊന്നും നീ പറഞ്ഞില്ലല്ലോ, അതൊക്കെ നമുക്ക് പിന്നെ നോക്കാടോ എന്ന് നവീൻ പറയും കേട്ടോ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഉദ്ദേശിക്കുന്നേക്കാളും വലിയൊരു എമൗണ്ട് തന്നെ നിന്റെ വീട്ടിലേക്ക് എന്തായാലും എത്തിച്ചിരിക്കും എന്ന് പറയാം. ഓ ആയിക്കോട്ടെ, നിങ്ങളെല്ലാവരും കുറേ ദിവസമായിട്ട് ടെൻഷനൊക്കെ ആയിരുന്നില്ലേ, ഇനി സമാധാനത്തോടെ വീട്ടിൽ പോയിരുന്ന് ഒന്നിരിക്കാൻ നോക്ക്, എന്തായാലും ചെല്ല് എന്നും പറഞ്ഞ് നവീൻ അവരോട് യാത്ര പറയുകയാണേ. അപ്പം നവീന്റെ അസിസ്റ്റൻറ്റ് ഗുമസ്തൻ അങ്ങോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയും, സാറേ എന്റെ ചിലവ് എപ്പോഴാ? തനിക്ക് ഞാൻ തന്നെ ചെലവ് ചെയ്യുന്നത്? ആഹാ, ഞാനും കൂടി കാരണമാ സാർ ഈ കേസ് ജയിച്ചത്, അപ്പം എന്നോട് നന്ദി പറയണ്ടേ എന്ന് ചോദിക്കുക. അതെങ്ങനെയാ നീ കാരണം? അല്ല, ഞാനാണല്ലോ സാറ് രാത്രി ഇരുന്ന് ഉറക്കമൊഴിച്ച കേസിനെ പറ്റി പഠിച്ചപ്പം ചായ ഇട്ട് തന്നത്, ആ നന്ദി സാർ എന്നോട് കാണിക്കണ്ടേ എന്ന് ചോദിക്കുക. ഓ അങ്ങനെ, ആ നന്ദി ഞാൻ തന്നോട് കാണിച്ചോളാം എന്ന് നവീനും പറയാണ്. എന്തായാലും മുത്തശ്ശൻ ഇന്ന് വീട്ടിൽ ചെല്ലുമ്പം ഒത്തിരി സന്തോഷമാകും, കൊച്ചുമോൻ എന്തായാലും ഈ കേസ് ജയിച്ചല്ലോ, മുത്തശ്ശൻ അത്രയും വേണ്ടപ്പെട്ട കുടുംബമാണല്ലോ എന്ന് പറയാം. അവർ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് എതിർഭാഗം വക്കീൽ പറയുക, അപ്പം വരുവാണ് കേട്ടോ. അപ്പം ഗുമസ്തന് അയാളെ വിളിച്ചു നിർത്തും. എന്നിട്ട് ചോദിക്കും, അതെ സാറേ, സാർ എന്താ പറഞ്ഞത് കേസ് തുടങ്ങുന്നതിന് മുന്നേ? നിങ്ങളുടെ മുന്നിൽ എന്റെ നവീൻ സാറ് ഒന്നും അല്ലെന്നല്ലേ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ ആരാ ജയിച്ചത് എന്ന് ചോദിക്കുക. ആരെ ഇങ്ങനെ അപമാനിക്കരുത് എന്ന് പറയാം. അപ്പോഴത്തേക്ക് നവീനും പറയും, സാറിനെ പോലെ വലിയ വലിയ വീരവാദമൊന്നും മുഴക്കാൻ എനിക്കറിയത്തില്ല, എന്തായാലും കേസ് ഞങ്ങൾ തന്നെ ജയിച്ചല്ലോ എന്ന് ചോദിക്കുക. നീ ഒത്തിരി അഹങ്കരിക്കണ്ടടാ കൊച്ചിനെ, നിന്റെ മുത്തശ്ശനും നിനക്കൊക്കെ ഈ നിമിഷം അഭിമാനമായിരിക്കാം, പക്ഷെ കേസുകളും കോടതിയൊന്നും ഇന്ന് തീരുന്നതല്ല, ഇനിയും നമുക്ക് നേരിൽ മുഖാമുഖം കാണേണ്ടതുണ്ട്, അപ്പം കാണാം എന്ന് പറയാം. അപ്പത്തേക്കും ആ ആയിക്കോട്ടെ എന്ന് നവീനും പറയൂട്ടോ. എന്നിട്ട് ഗുമസ്തനെ വിളിച്ച് അവനും അവിടുന്ന് അങ്ങോട്ട് പോവാണേ. അതേസമയം വീട്ടിലാണെങ്കിൽ ജലജ ഇപ്പോഴേ ആഘോഷം തുടങ്ങി. എന്തായാലും അനാമിക തന്നെയാണ് കേസ് ജയിച്ചിരിക്കുന്നത്. അനി ഇപ്പം ജയിലിൽ പോയി കാണും എന്നൊക്കെയുള്ള സന്തോഷത്തിലാണ് കേട്ടോ പുള്ളിക്കാരി. എന്നിട്ട് പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി അഭിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പം അഭി ചോദിക്കും, ഇതെന്താ അമ്മേ പതിവില്ലാതെ പാൽപ്പായസം? എടാ, ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമല്ലേ, അപ്പം പാൽപ്പായസം തന്നെ ഉണ്ടാക്കി ആഘോഷിക്കാമെന്ന് കരുതി. അതെന്താ? എടാ, അനി ഇപ്പം ജയിലിൽ പോയി കാണും, ചിലപ്പോൾ അനി മാത്രമല്ല പലരും കൂടെ പോയി കാണും, നമുക്കെന്തായാലും ഇത് ആഘോഷിക്കാടാ, എന്തൊരു അഹങ്കാരമായിരുന്നു അവർക്കൊക്കെ, ഇതോടുകൂടി അതൊക്കെ തീരും എന്ന് പറയണം. ഇനി എന്തൊക്കെ പറഞ്ഞാലും അവനൊരു ജയിൽ പുള്ളിയാ, അതുകൊണ്ട് തന്നെ അവന് ഇനി നമ്മുടെ ജ്വല്ലറിയിലൊന്നും ഒരു വിലയും ആരും കൊടുക്കാൻ പോകുന്നില്ല, ആ സ്ഥാനമൊക്കെ ഇനി ആർക്കാ, എന്റെ മോന് എന്ന് പറയാം. അപ്പത്തേക്കും അഭിയും പറയും, അത് ശരിയാ അമ്മേ, എന്തായാലും ആ വക്കീലിന് അറിയായിരുന്നു അയാൾ ഈ കേസ് തോക്കൂന്ന്. അതുകൊണ്ട് ആ കൊച്ചുമോനെ ഏൽപ്പിച്ചത്, അയാളുടെ പേരിൽ ഒരു കളങ്കം വരാതിരിക്കാൻ. കൊച്ചുമോൻ നിഷ്പ്രയാസം തോറ്റും കാണും, എല്ലാവരും ജയിലിൽ പോയി കാണുമായിരിക്കും അല്ലേ അമ്മേ എന്ന് ചോദിക്കുക. അതേടാ, അതല്ലേ ഞാൻ കുറച്ച് പാൽപ്പായസം ഉണ്ടാക്കിയത്, എല്ലാത്തിന്റെ അഹങ്കാരം എന്തോരം ആയിരുന്നു എന്ന് പറയണം. ദേ അമ്മേ, അമ്മ വലിയ സന്തോഷമൊന്നും ആരുടെ മുന്നിൽ പ്രകടിപ്പിക്കരുത് എന്ന് പറയാം. അത് പിന്നെ ഞാൻ ചെയ്യൂടാ, എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ ഈ സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചെന്നും കരുതി ഇവിടെ ഞാൻ അഭിനയിച്ച് തകർക്കൂലേ. അതിനു വേണ്ടിയിട്ടേ ഞാനൊരു ഗ്ലിസറിൻ വരെ മേടിച്ച് വെച്ചിട്ടുണ്ട് കരയാനായിട്ട്. ആ താഴേക്ക് ഞാൻ ചെല്ലട്ടെ, കരയാൻ തയ്യാറായി, ഇപ്പം തന്നെ വരും ജയിലിൽ പോകാതെ മിച്ചമുള്ള എല്ലാവരും കൂടി. ആ ചിലപ്പോൾ ആ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ജയിലിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോവാണേ. അപ്പം അഭിയും ഭയങ്കര സന്തോഷത്തോടു കൂടി പാൽപ്പായസമൊക്കെ കുടിക്കുക. അതേസമയം അനാമികയുടെ വീട്ടിൽ അനാമികയുടെ അമ്മയാണെങ്കിൽ അവരെ വിളിച്ചിട്ട് ഫോണൊന്നും കിട്ടാഞ്ഞിട്ട് ഭയങ്കര ടെൻഷനോട് കൂടി ഇരിക്കുക. ഈ വേണുവേട്ടൻ എന്താ ഫോൺ എടുക്കാത്തെ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പോഴത്തേക്കുമാണ് അനാമികയും അച്ഛനും കൂടി അങ്ങോട്ട് വരുന്നത് കാണുന്നത്. ആ മോളെ, നിങ്ങൾ വന്നോ? ഞാൻ എത്ര തവണ വിളിച്ചു. അതെ, എന്തായി, ജയിച്ചോ എന്ന് ചോദിക്കാം. അപ്പോഴത്തേക്കും വേണു പറയും, ആ ജയിച്ചു. എന്നിട്ട് ജയിലിൽ പോയോ? ആരൊക്കെയാ പോയത്? എല്ലാവരും പോയി. ആണോ? അങ്ങനെ തന്നെ വേണം. ആ കിളവനും കിളവിയൊക്കെ പോയോ? ആ പോയി. എന്നിട്ട് തന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു സന്തോഷമില്ലാത്ത, എന്നിട്ട് എങ്ങനെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നേ എന്ന് അമ്മ ചോദിക്കുവാണ്. ജയിച്ചതേ അവരമ്മേ. അതാ അവരെങ്ങനെ കേസ് ജയിച്ചു? അവരുടെ വക്കീലെ നല്ലതായതുകൊണ്ട് ജയിച്ചു. ഒരു ചുള്ളൻ പയ്യനാ കേസ് വാദിച്ചത്. ആ പയ്യനെ കോടതിയിലേക്ക് വന്നപ്പോഴേ ഭയങ്കര കളിയാക്കലായിരുന്നു നന്ദകുമാർ വക്കീല്. അവസാനം ആ ചുള്ളന്റെ മുമ്പിൽ നമ്മുടെ വക്കീല് ചൂളിപ്പോയി, തോട്ട് തുന്നം പാടി എന്ന് അനാമിക പറയാം. ദേ മനുഷ്യ, നിങ്ങളല്ലേ പറഞ്ഞത് നന്ദകുമാർ വക്കീല് ഭയങ്കര ആനയാണ് ചേനയാണെന്നൊക്കെ. അയാൾ ആനയും ചേനയും ഒന്നും അല്ലമ്മേ, ഒരു കിഴങ്ങനാ, ഒരു തനി കിഴങ്ങൻ, ഒരു പൊട്ടൻ, ഒന്നും അറിയത്തില്ല. ഷോ, അനിക്ക് പോലും ജയിൽ ശിക്ഷ കിട്ടിയില്ലേ? ഷോ, കഷ്ടമായി പോയി. നമ്മൾ എന്ത് കഷ്ടപ്പെട്ടതാ. ഇനിയിപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നഷ്ടപരിഹാരമൊന്നും കിട്ടാനും പോകുന്നില്ല. എൻ്റെ ദൈവമേ, മിക്കവാറും പലിശക്കാരെല്ലാരും കൂടി ഇങ്ങോട്ട് തള്ളിക്കേറി വരാനും സാധ്യതയുണ്ടമ്മേ എന്ന് അനാമിക പറയൂട്ടോ. ആ അങ്ങനെയാണെങ്കിൽ മാന്യമായിട്ട് ഇനി നമുക്ക് എല്ലാവർക്കും കൂടി ജയിലിൽ പോയി കിടക്കാം. ആ അച്ഛനായിരിക്കും ആദ്യം ജയിലിൽ പോകുന്നത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അനാമിക അങ്ങോട്ട് കയറി പോവാണേ. അപ്പൊ അമ്മ ചോദിക്കും, എന്താ മനുഷ്യ ഇതൊക്കെ? മൂർത്തിയുടെ വക്കീല് പയ്യനാണെങ്കിലും അവനെ നരസിംഹത്തിന്റെ കൊച്ചുമോനാ, ആ രക്തം അവനിൽ ഓടുന്നേ, അതിൻ്റെ ഒരു കഴിവ് അവൻ കോടതി കാട്ടി, അത്ര തന്നെ എന്ന് പറയാം. മോള് പറഞ്ഞല്ലോ നമ്മൾ തോറ്റ് തുന്നം പാടി, അതാണ് അവിടെ സംഭവിച്ചത് എന്നും പറഞ്ഞ് ഒന്നും പറയാനില്ലാത്ത പോലെ വേണുവും കയറിപ്പോകും. ശ്ശേ, എന്നാലും എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു, എന്തുമാത്രം കഷ്ടപ്പെട്ടതാ. ഹാ, ഇനിയിപ്പം നാണം കെട്ട് ജീവിക്കാം എന്ന് പറയണം. അതേസമയം ജലജയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, അഭിയുമായിട്ട് വർത്താനം പറഞ്ഞിട്ട്. അനി ഉറപ്പായിട്ടും ജയിലിൽ പോണോ അമ്മേ? ആ ഇല്ലെങ്കിൽ അവനെ വല്ലാതെ വളർത്തിവിടും അവൻ്റെ ഏട്ടൻ ആ ആദർശ്. ഒന്നാമതെ അവൻ്റെ വട്ടൊക്കെ അവസാനിപ്പിച്ചിട്ട് അവൻ്റെ ബ്രാഞ്ചൊക്കെ നന്നായിട്ട് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ നന്ദൂരെ പുറകെയുള്ള പോക്കൊക്കെ നിന്നു. അതിൻ്റെ കൂടെ അവൻ ജയിലിലും കൂടി പോകാതിരുന്ന അവന് എനിക്കൊരു വെല്ലുവിളിയായി തന്നെ മാറും. അവന് ഇനിയും ബ്രാഞ്ചൊക്കെ നൽകാനാണ് ആദർശിൻ്റെ ശ്രമം എന്ന് പറയാം. എന്നെ എങ്ങനെയെങ്കിലും അവനൊന്ന് തളർത്തണം, അതുമാത്രമാണ് അവൻ്റെ മനസ്സിലിരിപ്പ് എന്ന് പറയണം. ഇന്ന് എന്തായാലും എല്ലാവരും കരഞ്ഞോണ്ടായിരിക്കും മോനെ വരുന്നത്. ദേ വരുന്നുണ്ട്, വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് എന്ന് അപ്പം ജലജ പറയാണ്. ആ വരട്ടെ വരട്ടെ, എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് കണ്ടറിയാം എന്ന് പറയുക. അപ്പത്തേക്കും ജലജ ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കുവാണ് കേട്ടോ. അപ്പം മുത്തശ്ശിയും മുത്തശ്ശനുമാണേ ആദ്യം ഇറങ്ങുന്നേ. കൂടെ ആദർശും നയനയും അനിരുദ്ധും എല്ലാവരും ഉണ്ട്. പെട്ടെന്ന് ജലജയ്ക്ക് ഇങ്ങോട്ട് ചങ്കു പൊട്ടുവാ. അനിയല്ലേ ആ വരുന്നത്? അതേസമയം അനിയുടെ അമ്മയും ഇറങ്ങി വരുവാണ്. എന്തായി എന്ന് ചോദിക്കുക. അപ്പം മുത്തശ്ശൻ പറയും, കൊണ്ടുപോയ പോലെ തന്നെ നിന്റെ മോനെ ഞങ്ങൾ തിരിച്ചും കൊണ്ടുവന്നിട്ടുണ്ട്. കേസ് അവസാനിച്ചോ? ആ തൽക്കാലം അവസാനിച്ചു എന്ന് പറയണേ. അപ്പത്തേക്കും ആദർശ് ചോദിക്കും, എന്താ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു തെളിച്ചമില്ലാത്തത് എന്ന് അഭിയോടും അമ്മയോടും ചോദിക്കുക. ആ അപ്പത്തേക്കും ഓ ഞങ്ങൾ കേസൊക്കെ തോറ്റ് ജയിലിൽ പോകുന്നായിരിക്കും അല്ലേ കരുതിയത് എന്ന് ചോദിക്കുകയാണേ. കണ്ണി ചോരയില്ലാതെ സംസാരിക്കല്ലേ മോനെ, ഞങ്ങളെല്ലാവരും നിങ്ങളിവിടുന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. അപ്പത്തേക്ക് മുത്തശ്ശി പറയും, എടി എല്ലാവരുടെ മുന്നിൽ ഞാൻ ധൈര്യം കാണിച്ചെങ്കിലും കഴിഞ്ഞ തവണ കോടതി കയറിയപ്പോൾ മുട്ടിടിച്ചാ ഞാൻ നിന്നത്. അതുപോലെ അനിമോളെ ചോദ്യം ചെയ്തപ്പോഴും ഞാൻ ആലില പോലെ വിറക്കിയായിരുന്നു. എൻ്റെ കുഞ്ഞ് അവിടെ നിൽക്കുന്ന കണ്ടപ്പം എൻ്റെ ചങ്ക് തകർന്നു. പിന്നെ കുട്ടികളെ ഒന്നും വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയാ ഞാൻ ഭയം പുറത്ത് കാണിക്കാതെ നിന്നേ. എന്താ ഇദ്ദേഹത്തിനറിയായിരുന്നു എൻ്റെ മനസ്സിൽ എന്തായിരുന്നു എന്ന്. ഇദ്ദേഹം എന്നെ എന്തുമാത്രം ആശ്വസിപ്പിച്ചെന്നറിയാവോ? എന്തായാലും എല്ലാം കഴിഞ്ഞപ്പം നവീൻ മോനെ ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. ആ കുഞ്ഞ് കാരണമാ എൻ്റെ അനി ഇന്നിപ്പോ ഇവിടെ നിൽക്കുന്നത്. മുത്തശ്ശനെക്കാളും മിടുക്കനാ കൊച്ചുമോൻ. നരസിംഹത്തിന്റെ പേര് കളയില്ല കൊച്ചുമോൻ, അത് ഉറപ്പാ. അവൻ വലിയൊരു വക്കീലാവും. കേരളത്തിൽ തന്നെ നമ്പർ 1 വക്കീലായി അവൻ മാറും. കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചവരൊക്കെ അവൻ വെള്ളം കുടിപ്പിച്ചു എന്ന് മുത്തശ്ശൻ പറയാണ്. ആ ജാനകി, ഇത്രയൊക്കെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും ഈ നിൽക്കുന്ന പ്രായം ചെന്ന അമ്മയെ കോടതി കയറ്റിയിട്ടും നീ അനാമിക എന്ന് പറയുന്നവളെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടല്ലേ? നീ അവളേക്കാൾ താഴെയാണെന്ന് ഞാൻ പറയും എന്ന് പറയും. ഇനി ഇല്ലച്ചാ, ഇനി അവളുടെ അമ്മയും അവളും അച്ഛനും ഒന്നും എൻ്റെ മനസ്സിലില്ല. ആ അങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ, പറയുന്നതിൽ കഴമ്പുണ്ടാവണം. എൻ്റെ മോനെ, എനിക്ക് പ്രിയപ്പെട്ടവരെയൊക്കെ ജയിലിലാക്കാൻ നോക്കിയവരെ ഞാൻ ഒരിക്കലും സ്നേഹിക്കുമോ എന്ന് ജാനകി ചോദിക്കുകയാണ്. ആ സ്നേഹിക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം എന്ന് അപ്പം മുത്തശ്ശനും പറയൂട്ടോ. എന്നെ പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കയറിപ്പോവും.
അപ്പോഴത്തേക്കും ജലജ ചോദിക്കുക, ആ അമ്മേ പായസം ഉണ്ടാക്കട്ടെ അമ്മേ ഈ സന്തോഷത്തിന്. ഓ ഇനി ഞാൻ മധുരം കഴിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ പോണായിരിക്കും. എന്തായാലും നീ ഞങ്ങൾക്ക് മധുരമൊന്നും തരണ്ട, പുറമേ കാണിക്കുന്ന ഈ സന്തോഷം മനസ്സിനകത്തും ഉണ്ടായാൽ മതി, അത് കാണത്തില്ലെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് മുത്തശ്ശി ജലജയോട് പറയാം. അപ്പം അനി പറയാ, അങ്ങനെ കേസ് ജയിച്ചു, ഇനി ഡിവോഴ്സിലൂടെ അനാമിക എന്ന മാരണം എൻ്റെ ജീവിതത്തിലും കൂടി ഒഴിഞ്ഞു പോയാൽ എനിക്ക് സമാധാനമാകാം. ഇപ്പോഴാ എൻ്റെ മനസ്സൊന്ന് സമാധാനമായത്. ഇനി അവിടെ ഇവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ നീ ഓഫീസ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നോക്ക് എന്ന് ജാനകി പറയും. ആ ഇനിയിപ്പോൾ ഇവൻ പഴയ അനിയായിരിക്കില്ല, എനിക്കും ഈ കുടുംബത്തിനും വേറെ ഉണ്ടാക്കി തരുന്ന ഒരു നല്ല ബിസിനസ്മാൻ ആയിരിക്കും എൻ്റെ അനിയൻ. അങ്ങനെ ഇവനെ മാറ്റിയെടുക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് ആദർശം പറയാണ്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടം.